എല്ലാവർക്കും നമസ്കാരം. ഞാൻ വി shinilal. Yathrakkarude Sradhakk എന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് റെയിൽവേയിൽ നമുക്ക് എങ്ങനെ ഒരു ഡോഗിനെ, ഒരു നായയെ അല്ലെങ്കിൽ പൂച്ചയൊക്കെ ബുക്ക് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് പേർ അവരുടെ പെറ്റ്സിനെ സ്വന്തം മക്കളെ പോലെയൊക്കെയാണ് വളർത്തുന്നതും കൈകാര്യം ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ അവരുടെ യാത്രയിലുമൊക്കെ പലരും ഒരു ദീർഘയാത്രയൊക്കെ പോകുമ്പോൾ ഇതുപോലെ നായ്ക്കുട്ടിയെയും നായയും പൂച്ചയും പൂച്ചക്കുട്ടിയെയും ഒക്കെ കൊണ്ടുപോകാറുണ്ട്. അതുപോലെ അവർ ലൊക്കേഷൻ മാറിപ്പോകുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അതിന് ചെറിയ ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യൻ റെയിൽവേ മിക്കവാറും എല്ലാ വസ്തുവകകളും, ഈ അപകടകരമായ വസ്തുക്കളും സ്ഫോടക വസ്തുക്കൾ, ഗ്യാസ് സിലിണ്ടർ ഇങ്ങനെയുള്ള ഒഴിച്ച് മിക്കവാറും എല്ലാ വസ്തുവകകളും മിക്കവാറും പെറ്റ്സിനെ, ഈവൻ പന്നി ഉൾപ്പെടെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഈ ഡോഗിനെ നിയമപരമായിട്ട് ട്രെയിനിൽ കൊണ്ടുപോകാൻ പറ്റുന്നതെന്നുള്ളത് ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ പറയുന്നുണ്ട്. അത് പറയുന്നത് എറണാകുളം സൗത്ത് സ്റ്റേഷനിലെ ചീഫ് പാഴ്സൽ സൂപ്പർവൈസറായ ദീപ ദിവാകറാണ്. അതിനു മുമ്പ് ഞാനൊരു റെയിൽവേക്കാരുടെ ഇടയിൽ പ്രചാരമുള്ള ഒരു തമാശ പറയാം. ഒരിക്കൽ ഒരു നായയെ പാഴ്സലായി ബുക്ക് ചെയ്തു പാഴ്സൽ ഓഫീസിൽ നിന്ന്. അത് ബുക്ക് ചെയ്ത് നായയെ അങ്ങനെ പാഴ്സലായി ബുക്ക് ചെയ്താൽ നമ്മുടെ ട്രെയിൻ മാനേജറുടെ അല്ലെങ്കിൽ ഗാർഡിൻ്റെ ക്യാബിനകത്ത് ഒരു ഡോഗ് ബോക്സ് ഉണ്ടാവും. അതിനകത്താണ് ഈ നായയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ഗാർഡിൻ്റെ അടുത്ത് ഇതുപോലെ ബുക്ക് ചെയ്ത് വന്നു. വഴിയിലെത്തിയപ്പോൾ, ട്രെയിൻ നിർത്തിയപ്പോൾ ഇയാൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി ആൾ വന്നു, ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അത് തുറന്നിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പട്ടി പ്ലാറ്റ്ഫോമിലെടുത്ത് ചാടി ഓടിക്കളഞ്ഞു. അതിനെ മിസ്സായി. പിന്നെ വേറെ വഴിയില്ല. ഗാർഡാകെ ധർമ്മസങ്കടത്തിലായി. ഒന്ന് രണ്ട് പേരെയൊക്കെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു. അപ്പോൾ വേറെ വഴിയൊന്നും കാണാനില്ല. അടുത്ത ഒരു സ്റ്റേഷനിൽ വണ്ടി നിർത്തിയപ്പോഴത്തേക്ക് ആ ഗാർഡിനൊരു ഐഡിയ കത്തി. അയാൾ അവിടെ കണ്ട റെയിൽവേ സ്റ്റേഷനിലേക്ക് നിങ്ങൾക്കറിയാം, അവിടെ കുറച്ച് പട്ടികളും കൂടെ അടങ്ങുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ ഒരു പട്ടിയെ പിടിച്ച് ഈ ഡോഗ് ബോക്സിനകത്തിട്ട് പൂട്ടി. കഥ അവിടെ അവസാനിക്കുന്നില്ല, അതിനൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് അവിടെ നിൽക്കട്ടെ. അത് ഈ വീഡിയോ നിങ്ങൾ മൊത്തം കണ്ട് കഴിയുമ്പോഴത്തേക്ക് ആ ട്വിസ്റ്റ് പറയാം. മറ്റൊന്ന്, റെയിൽവേ സ്റ്റേഷനുകളും നായ്ക്കളുമായിട്ട് ഭയങ്കരമായ ഒരു കോർഡിനേഷൻ ഉണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഒരിക്കൽ മുമ്പ് റെയിൽവേയുടെ ഓഫീസറായിരുന്ന ശ്രീ രാജേഷ് ചന്ദ്രൻ സാർ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞത് ഓർമ്മയുണ്ട്. അദ്ദേഹം ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലായിരുന്നപ്പോഴത്തേക്ക്, ചെന്നൈ സെൻട്രലിലായിരുന്നപ്പോഴത്തേക്ക് അവിടെ ഒരുപാട് നായശല്യം. അങ്ങനെ ഇവരെല്ലാം തീരുമാനിച്ചു, നഗരസഭയായിട്ടൊക്കെ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ നായ്ക്കളെ അവിടെ നിന്ന് മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടുത്തെ ലോക്കൽ നായ്ക്കളെ അവർ അവിടെ റോം ചെയ്തിങ്ങനെ എല്ലാ പ്ലാറ്റ്ഫോമിലും ഇവരിങ്ങനെ നടക്കുകയാണ്. അവരെ അവിടെ നിന്ന് മാറ്റി.
അതോടുകൂടി പ്ലാറ്റ്ഫോം ക്ലീനായി. പിറ്റേന്ന് നോക്കിയപ്പോൾ ഒരു പുതിയ സെറ്റ് ഓഫ് ഡോഗ്സ്, ഒരു പുതിയ ടീം അവിടെ എൻക്രോച്ച് ചെയ്തു. ഇവരെ പോകാൻ കാത്തിരുന്ന പോലെ ഒരു 10-50 പുതിയ നായ്ക്കൾ വന്ന് അവിടെ സ്ഥലം കൈയടക്കി. പിന്നെ അവരുടെ ഒരു ഏരിയ നായ്ക്കളെ ഒഴിവാക്കാനേ പറ്റും. പിന്നെ ഇവരെ ഓട്ടിക്കുക ഒരു പ്രശ്നമായി. അവസാനം നായ്ക്കൾ ഭയങ്കര ടെറിട്ടോറിയൽ ജീവികളാണെന്ന് നമുക്കറിയാം. അവസാനം ചെയ്തത് ഈ പഴയ കൊണ്ടുപോയ നായ്ക്കളെ കോർപ്പറേഷൻ്റെ കാല് പിടിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ ആക്കിയ ആ നിമിഷം ഈ പുതിയ വന്ന പാർട്ടി അവിടെ നിന്ന് എസ്കേപ്പായി. ഇങ്ങനെ നായ്ക്കളും റെയിൽവേയും അല്ലെങ്കിൽ നായ്ക്കളും മനുഷ്യരുമായിട്ടൊക്കെ പലതരത്തിലുള്ള റിലേഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കണ്ടന്റിലേക്ക് വരാം. ദീപ, എങ്ങനെയാണ് നിങ്ങൾക്കൊരു നായയെ അല്ലെങ്കിൽ പൂച്ചയെ ഒക്കെ ട്രെയിനിൽ ബുക്ക് ചെയ്ത് കൊണ്ടുപോകാവുന്നതിനെ കുറിച്ച് ഉള്ള മിനിമം അറിവ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്.
ഞാൻ എറണാകുളം സൗത്ത് പാഴ്സൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരു ദിവസം മിനിമം ഒരു 10 എൻക്വയറി എങ്കിലും ഈ ആനിമൽസിൻ്റെ ട്രാൻസ്പോർട്ടേഷനെ സംബന്ധിച്ചത് കാണും. പ്രധാനമായും നമുക്ക് രണ്ട് തരത്തിലാണ് ഈ പെറ്റ് ഡോഗിനെയോ അല്ലെങ്കിൽ ക്യാറ്റിനെയോ ട്രെയിൻ മാർഗം ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. അതിൽ ഒന്നാമത്തേത്, നമ്മൾ യാത്ര ചെയ്യുന്ന കോച്ചിൽ തന്നെ നമ്മുടെ ഒപ്പം നമുക്ക് ഡോഗിനെയോ ക്യാറ്റിനെയോ കൊണ്ടുപോകാം എന്നുള്ളതാണ്. അതിന് ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് AC-യിൽ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൂപ്പെ അല്ലെങ്കിൽ ക്യാബിന് വേണ്ടിയിട്ട് അതത് റെയിൽവേ ഡിവിഷണൽ കൊമേഴ്സ്യൽ വിഭാഗത്തിലേക്ക് അപ്ലൈ ചെയ്യണം. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ ട്രിവാൻഡ്രം ഡിവിഷനിലേക്കാണെങ്കിൽ senior DCM@tvc.railnet.gov.in എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് ഇമെയിൽ അയക്കാവുന്നതാണ്. നമുക്ക് ഈ ഫസ്റ്റ് AC-യിൽ ടിക്കറ്റ് നിങ്ങൾക്ക് പാർസൽ ഓഫീസിൽ വന്ന് നമ്മുടെ ആനിമലിനെ ബുക്ക് ചെയ്യണമെങ്കിൽ ചാർട്ട് പ്രിപ്പയർ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് കൂപ്പെ അല്ലെങ്കിൽ ക്യാബിൻ കൺഫേം ആകണം, അതിനുശേഷം മാത്രമേ നമ്മൾ ബുക്ക് ചെയ്യാറുള്ളൂ. അപ്പൊ അതിനായിട്ട് നമുക്ക് കുറച്ച് ഡോക്യുമെന്റ്സ് ആവശ്യമാണ്. ഈ നമ്മൾ കൊണ്ടുപോകുന്ന ഡോഗ് അല്ലെങ്കിൽ ക്യാറ്റിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പം അതിന് 48 hours ആണ് വാലിഡിറ്റി. എന്നിരുന്നാലും നിങ്ങൾ യാത്ര ചെയ്യുന്നതിൻ്റെ അന്ന് തന്നെ ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതിൻ്റെ ഓരോ കോപ്പി, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെയും വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൻ്റെയും ഓരോ ഫോട്ടോ കോപ്പി എടുത്തു വയ്ക്കുക. പിന്നെ യാത്ര ചെയ്യുന്ന ആള് അയാളുടെ ഏതെങ്കിലും ഫോട്ടോ ID കോപ്പിയും ആവശ്യമാണ്. ഇപ്പോൾ വന്ന് പാഴ്സൽ ഓഫീസിൽ വന്ന് ഫോർവേഡിംഗ് not മേടിച്ച് നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആ ഫോർവേഡിംഗ് not fill ചെയ്യുന്ന സമയത്ത് നമ്മുടെ യാത്ര ഡീറ്റെയിൽസ്, ടിക്കറ്റിന്റെ PNR നമ്പറും ഒക്കെ തന്നെ എഴുതി കൊടുക്കുക. അപ്പോൾ നമുക്ക് ട്രെയിനിൽ നമ്മുടെ കോച്ചിൽ തന്നെ കൂടെ കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം വേറെ പുതുതായിട്ട് നമുക്ക് നെറ്റ് വഴിയും IRCTC website വഴിയും ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പാർസൽ ഓഫീസിൽ വരണ്ട, പാർസൽ ഓഫീസിൽ വന്ന് ക്യൂ നിൽക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. അതും ഈ കൂപ്പെ നിങ്ങൾക്ക് കൺഫേം ആയതിനു ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇൻ കേസ് ഇപ്പം ഒരേ PNR-ലുള്ള കൂപ്പെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരേ PNR-ൽ ഉള്ള ക്യാബിൻ ആയിരിക്കണം. അല്ലെങ്കിൽ നമുക്കിപ്പോ കൂപ്പയിൽ രണ്ട് പേരെ രണ്ട് വ്യത്യസ്തമായ ആൾക്ക് PNR-ലെ ആൾക്കാരാണ് ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ ക്യാബിന് വ്യത്യസ്തമായ PNR ഉള്ള ആൾക്കാരാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആണെന്ന് അറിയത്തില്ല. പക്ഷേ കൂടെയുള്ള ആൾക്കാരുടെ കൺസെന്റ് ലെറ്റർ ഉണ്ടെങ്കിൽ, അതായത് ഒരു NOC പോലെ ഇതിനെ ഡോഗ് അല്ലെങ്കിൽ കാറ്റിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിൽ അവർക്ക് വിരോധമില്ല എന്നുള്ള അവരുടെ ഒരു കൺസെന്റ് ലെറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് ഒരു മാർഗം. ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഫസ്റ്റ് AC ticket coupe confirm ആയില്ല, നമ്മൾ പോകുന്നത് നമുക്കിതിനെ കൂടെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഗാർഡ് വാനിലെ ഡോഗ് ബോക്സ് ഉണ്ട്. ആ ഡോഗ് ബോക്സിൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഡോഗ് ബോക്സിൽ ബുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ടത് ഫിറ്റ്നസ്, നേരത്തെ പറഞ്ഞ എല്ലാ ഡോക്യുമെന്റ്സും ഇതിനും ആവശ്യമാണ്. അതായത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം, അതുപോലെ തന്നെ വാക്സിനേഷന്റെ കോപ്പി വേണം, പിന്നെ നമ്മുടെ ഫോട്ടോ ID കാർഡിന്റെ ഒരു കോപ്പി കൂടെ ഉണ്ടായിരിക്കണം. ഇതാണ് ഒരു ഡോഗ് അല്ലെങ്കിൽ കാറ്റിനെ കൊണ്ടുപോകാനുള്ള ട്രെയിൻ മാർഗം കൊണ്ടുപോകാനുള്ള പ്രൊസീജിയേഴ്സ് ഇതൊക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം പപ്പി അല്ലെങ്കിൽ കിറ്റൺ ആണെങ്കിൽ അതിന് പപ്പി ഇൻ ബാസ്ക്കറ്റ് അല്ലെങ്കിൽ കിറ്റൺ ഇൻ ബാസ്ക്കറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അത് അങ്ങനെ കൊണ്ടുപോകണമെങ്കിലും നമുക്ക് പിന്നെ അതിന്റെ വാക്സിനേഷന് സമയമായിട്ടുണ്ടെങ്കിൽ വാക്സിനേഷന്റെ സർട്ടിഫിക്കറ്റ് വേണം, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് മസ്റ്റ് ആയിട്ടുണ്ടായിരിക്കണം. ഇത് നമുക്ക് റിസർവ്ഡ് ടിക്കറ്റ് തന്നെ വേണമെന്നില്ല, അൺറിസർവ്ഡ് ടിക്കറ്റ് ആണെങ്കിൽ കൂടിയും നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ്, ഇതാണ് നമ്മൾ ട്രെയിൻ മാർഗം ഒരു ഡോഗ് അല്ലെങ്കിൽ ക്യാറ്റ് അല്ലെങ്കിൽ പപ്പി ഓർ കിറ്റൺ കൊണ്ടുപോകാനുള്ള പ്രൊസീജിയേഴ്സ്. ഇതിപ്പോ എല്ലാവർക്കും ഒരു വ്യക്തത വന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അപ്പം അതിൻ്റെ മറുപടി തരാനും കൂടി ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒത്തിരി പേര് ഈ പെറ്റ് അനിമൽസ്, ഞാനിപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കറിയാൻ പറ്റും, അവർ കൊണ്ടുവരുന്ന മിക്കവാറും പേർക്ക് അവരുടെ കൂടെ തന്നെ കൊണ്ടുപോകണം എന്ന് പറയുന്ന ആഗ്രഹമായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ആ ട്രെയിനിൽ നിങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ട്രെയിനിൽ ഫസ്റ്റ് AC ഉണ്ടോ, ഫസ്റ്റ് AC ticket എടുക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ ചെയ്യുക. ഇതർ നിങ്ങൾക്ക് പാഴ്സൽ ഓഫീസിലേക്ക് വരാം, അല്ലെങ്കിൽ IRCTC website വഴിയും ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് പറയാനുള്ളത്. Thank you.
അപ്പോൾ അത് മനസ്സിലായി എന്ന് കരുതുന്നു. എങ്ങനെ ബുക്ക് ചെയ്യാം എന്നുള്ളത് ദീപ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഇൻ കാരേജ് ഓഫ് പാസഞ്ചർ, നമ്മൾ തന്നെ നമ്മുടെ ഫസ്റ്റ് AC ക്യാബിനിൽ നായയെ അല്ലെങ്കിൽ പൂച്ചയൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അതിന് റെയിൽവേ കണക്കാക്കുന്ന വെയിറ്റ് 60 kg ആണ്, 60 കിലോഗ്രാമാണ്. അതായത് നിങ്ങളുടെ പൂച്ചയ്ക്ക് ചിലപ്പോൾ 750 ഗ്രാമേ ഉണ്ടാവുള്ളൂ, പക്ഷേ റെയിൽവേ അതിനിട്ടിരിക്കുന്ന വെയിറ്റ് എന്ന് പറയുന്നത് 60 കിലോ ആണ്. നായയ്ക്കും 60 കിലോ ആണ്. ഇതേ സമയം ഇതിനെ നിങ്ങൾ ഈ പട്ടിയെ ഡോഗ് ബോക്സിൽ, ഗാർഡിൻ്റെ ഡോഗ് ബോക്സിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അതിനിട്ടിരിക്കുന്ന വെയിറ്റ് 30 kg ആണ്. അതിന് ആനുപാതികമായിട്ടായിരിക്കും നിങ്ങളുടെ ചാർജ് ചെയ്യുന്നത്. നേരത്തെ സംസാരിച്ച ദീപ, നിങ്ങൾ ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് ബുക്ക് ചെയ്യുന്ന ആളാണ്, പാഴ്സൽ സൂപ്പർവൈസറാണ്. അതേ സ്ഥാനത്ത് നിങ്ങൾ ബുക്ക് ചെയ്യാതെയാണ് കയറുന്നതെങ്കിൽ ഒരു പൂച്ചക്കുട്ടിയെ അല്ലെങ്കിൽ ഒരു നായ്ക്കുട്ടിയെ നിങ്ങൾ ബാസ്ക്കറ്റിലോ അല്ലെങ്കിൽ അല്ലാതെയൊക്കെ കൊണ്ടുപോകുന്നത് ട്രെയിനിൽ അൺഓതറൈസ്ഡ് ആയിട്ടാണ് കൊണ്ടുപോകുന്നതെങ്കിൽ, ഈ പറഞ്ഞ പൈസ അടയ്ക്കാതെ സർട്ടിഫിക്കറ്റുകളൊന്നും ഇല്ലാതെ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളെ സ്ക്വാഡ് അല്ലെങ്കിൽ TT ticket checking staff അതിന് ഫൈൻ ഈടാക്കുകയാണ് ചെയ്യുന്നത്. അത് നേരത്തെ പറഞ്ഞതിൻ്റെ 6 ടൈംസ് ഉണ്ടാവും. ഇനി നമ്മുടെ പഴയ കഥയുടെ ട്വിസ്റ്റിലേക്ക് വരാം. ആ നായയെ ഗാർഡ് ഇതിനകത്ത് പിടിച്ചിട്ടിരിക്കുകയാണ്. അവസാനം അതിനെ ഇറക്കേണ്ട സ്റ്റേഷനെത്തി. ആ സ്റ്റേഷനിൽ ഇറക്കി പാഴ്സൽ അവിടെ ആൾ വന്നു. അപ്പോൾ ഇയാളുടെ രേഖപ്രകാരം നായ, ഗാർഡിൻ്റെ രേഖപ്രകാരം നായ അവിടെ നിന്ന് കയറി എത്തേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. പക്ഷെ സംഗതി ചെറിയൊരു അബദ്ധം പറ്റി. അയാൾ ബുക്ക് ചെയ്ത് കൊണ്ടുവന്ന അയാളുടെ നായ ആൺപട്ടിയായിരുന്നു. ഇയാൾ പിടിച്ചു കയറ്റിയത് പെൺപട്ടിയായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.